എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ ജോയിന്റ് ആർടിഒ ഓഫീസിൽ ഉച്ചയ്ക്ക് ശേഷം പൊതുജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമല്ലെന്നും ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നും നിലമ്പൂർ താലൂക്ക് വികസന സമിതിയിൽ ആവശ്യമുയർന്നു. നിലമ്പൂർ ടൗണിലും പരിസരങ്ങളിലുമുള്ള ഭക്ഷണത്തിന്റെ ഗുണപരിശോധന നടത്താൻ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് യോഗം നിർദ്ദേശം നൽകി. നിലമ്പൂരിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും കക്കാടംപൊയിൽ പോലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ലഹരി ഉപയോഗിച്ച് വിദ്യാർത്ഥികളടക്കമുള്ളവർ വിനോദസഞ്ചാരികളായി സ്ഥിരമായി എത്തുന്നുവെന്നും ഇത് പരിശോധന നടത്തണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു.
മുടങ്ങിക്കിടക്കുന്ന പ്രവൃത്തികൾ തീർക്കുവാനുള്ള സമയമാണിതെന്ന് ഔദ്യോഗിക അറിയിപ്പ്. ഇത് സംബന്ധിച്ച് ആർടിഒ ഓഫീസിൽ നോട്ടീസ് ബോർഡ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം വേണമെന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യമുയർന്നു. പൊതുജനങ്ങൾക്ക് മാത്രമാണ് വിലക്കുള്ളതെന്നും ഏജന്റുമാർ ഇപ്പോഴും ആർടിഒ ഓഫീസിൽ ഏത് സമയവും കയറിയിറങ്ങുന്നുണ്ടെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. ചുങ്കത്തറ പൂക്കോട്ടുമണ്ണയിലെ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ സമീപത്ത് ജലസേചന പദ്ധതിക്ക് ആവശ്യമായ കളക്ഷൻ ടാങ്ക് നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തിക്കുന്നതിന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അതിന്റെ ഉടമ ആവശ്യമായ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറല്ല. ഈ സാഹചര്യത്തിൽ കൂടുതൽ അനുരഞ്ജന ചർച്ചകൾ നടത്തേണ്ടതുണ്ടെന്നും വിവിധ വിഭാഗം സ്ഥാപനങ്ങളെയും ഉദ്യോഗസ്ഥരെയും ചേർത്ത് കൂടുതൽ അനുരഞ്ജന ചർച്ചകൾ നടത്തുവാനും യോഗത്തിൽ തീരുമാനിച്ചു. യോഗത്തിൽ വണ്ടൂർ എംഎൽഎയുടെ പ്രതിനിധി സലാം ഏമങ്ങാട് അധ്യക്ഷത വഹിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിറാജുദ്ദീൻ, ഭൂരേഖാ വിഭാഗം തഹസിൽദാർ പി ജയശ്രീ, ഡെപ്യൂട്ടി തഹസിൽദാർ അരവിന്ദാക്ഷൻ, നിലമ്പൂർ നഗരസഭാ കൌൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ, പാനായി ജേക്കബ് എന്നിവർ പങ്കെടുത്തു.
പരാതിയാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അത് പൂക്കോട്ടുമണ്ണ റെഗുലേറ്റർ കം ബ്രിഡ്ജുമായി ബന്ധപ്പെട്ടിട്ട് സ്ഥലമെടുപ്പുമായിട്ട് ഉള്ളൊരു കാര്യമാണ്. അതിന് കലക്ടർ മീഡിയേഷൻ തന്നിരിക്കുന്നത് വികസന സമിതിയിൽ ബന്ധപ്പെട്ട കക്ഷികളെ വിളിച്ചു ചേർത്ത് അനുരഞ്ജന ചർച്ച നടത്തിയിട്ട് സ്ഥലം ലഭ്യമാക്കാനാണ്. അതിൽ അബ്ദു എന്നുള്ള ആൾ ഓൾറെഡി അയാൾ നേരത്തെ 5 സെന്റ് സ്ഥലം വിട്ടു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കലക്ടർ നേരത്തെ തീരുമാനിച്ചതാണ്. അദ്ദേഹം വിദേശത്ത് പോയതിനാൽ തിരിച്ചു വരുന്ന സമയത്ത് അത് നടത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്.
എത്ര സെന്റാ വേണ്ടത്?
അത് 5 സെന്റാണത്.
അല്ല, മൊത്തം.
ഒരു പോയിന്റിൽ 5 സെന്റ്, മറ്റേ പോയിന്റിൽ 2 സെന്റ്.
അതെ. മറ്റേ പോയിന്റാണ് ഇപ്പോൾ തോമസ് എന്നുള്ള ഒരാളുടെ, അതെ, അപ്പം അയാളുമായിട്ടുള്ള ഒരു അനുരഞ്ജന ചർച്ചയാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്.
രണ്ട് പോയിന്റ് ആയിട്ടാണ് രണ്ടാളെടുത്താ.
അത് വികസന സമിതി മുഖാന്തരം അടുത്ത വികസന സമിതിയിൽ അയാളെ വിളിച്ചു ചേർത്തിട്ട് തുടർ നടപടി സ്വീകരിക്കാനാണ് സമിതി തീരുമാനിച്ചിട്ടുള്ളത്.
അതല്ലെങ്കിൽ മറ്റു നിയമ നടപടികൾ മുന്നോട്ട് പോകാം.
അതെ അതെ. പിന്നെ ബന്ധപ്പെട്ട എക്സൈസ് വിഭാഗം ഇന്ന് ഹാജരായിട്ടില്ല. അവരുമായിട്ട് സഹകരിച്ച് നമ്മുടെ ഈ MDMA പോലുള്ള കേസുകളും സ്കൂൾ വ്യാപകമായിട്ട് കാണുന്നതും പല ആഘോഷങ്ങളിലും ഇത്തരം പിന്നെ ലഹരി വസ്തുക്കൾ ഉപയോഗം വർദ്ധിച്ച സാഹചര്യത്തിൽ അത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി നടപടി സ്വീകരിക്കാനാണ് യോഗത്തിൻ്റെ തീരുമാനം. അപ്പോൾ ഇന്നത്തെ മിനിറ്റ്സിൻ്റെ കാര്യം ബന്ധപ്പെട്ട ഓഫീസിലേക്ക് അയച്ചു കൊടുത്ത് തുടർ നടപടി സ്വീകരിക്കാം. പിന്നെ അതെ, പിന്നെ അതെ.
നിലമ്പൂരിലെ കുടിവെള്ളം മലിനമാണ് എന്നൊരു പരാതിയുണ്ട്. അപ്പോൾ അതിന് ബന്ധപ്പെട്ട് നിലമ്പൂർ മൊത്തം വെള്ളം മലിനപ്പെട്ടതാണ്.
നിലമ്പൂർ. അതാരുടെ പരാതിയാ?
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.